നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കല്ലാറിലാണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു മുപ്പത് ഏക്കർ ഏലത്തോട്ടമാണ് കാണാൻ പോകുന്നത്. കല്ലാർ മാങ്കുളം മെയിൻ റോഡിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് ഈ സ്ഥലം ഉള്ളത് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. സ്ഥലം നല്ല കിടില സ്ഥലമാണ്, നല്ല തണുപ്പും അതുപോലെ തന്നെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നമ്മുടെ സ്ഥലത്തിലേക്കുള്ള എൻട്രൻസ് ആണ് മെയിൻ റോഡിൽ നിന്ന്. കല്ലാറ് പുഴയോട് ചേർന്ന് തന്നെയാണ് നമുക്ക് ഈ സ്ഥലം ഉള്ളത് കേട്ടോ. നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു സൈഡിൽ കൂടെ തന്നെയാണ് ഈ കല്ലാറ് പുഴ ഒഴുകുന്നത്. നിലവിൽ ഈ സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്നത് ഏലമാണ് മെയിനായിട്ടുള്ളത്. നിലവിൽ എണ്ണായിരത്തോളം ചോട് ഏലം കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല കിടിലൻ കാലാവസ്ഥയുള്ള മേഖലയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗ്ഗം ഏലം തന്നെയാണ് കേട്ടോ. തൊട്ടടുത്തൊക്കെ നിരവധി ഏലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖല കൂടിയാണ്. നിലവിൽ നമുക്ക് ഒന്നാം വർഷ ചെടിയുണ്ട്, അതുപോലെ തന്നെ മൂന്നാം വർഷ ചെടിയും ഉണ്ട്. സ്ഥലം ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. നിലവിൽ പതിമൂന്നോളം മൊട്ട കുന്നുകളാണ് നമുക്ക് ഈ സ്ഥലത്തുള്ളത്. അതുപോലെ തന്നെ നമുക്ക് നിലവിൽ ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കുരുമുളകാണ് കേട്ടോ. നിലവിൽ എണ്ണായിരത്തോളം ചോട് കുരുമുളകും ഈ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാൽപ്പത് നാൽപ്പതിലധികം റംബൂട്ടാനും ഈ സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ചെക്ക് ഡാം ഉണ്ട് കേട്ടോ. ഈ സ്ഥലത്ത് രണ്ട് ചെക്ക് ഡാം നിലവിലുണ്ട്.
ഈ കാണുന്നതാണ് ചെക്ക് ഡാം. അതുപോലെ തന്നെ നിലവിൽ നമുക്ക് സ്വന്തമായിട്ട് ട്രാൻസ്ഫോമർ, അതുപോലെ ഡ്രയർ, സ്റ്റോറ്, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു സ്ഥലമാണിത്. മൂന്നാർ ടൗണിൽ നമുക്കിങ്ങോട്ടേക്ക് വെറും പതിമൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ തന്നെ അടിമാലി ടൗണിൽ നമുക്ക് പന്ത്രണ്ട് കിലോമീറ്ററുമാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ തന്നെ മാങ്കുളത്തിന് നമുക്ക് ഇവിടെ നിന്ന് വെറും പതിനാല് കിലോമീറ്ററുമാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ചെറിയൊരു വീടുമുണ്ട് കേട്ടോ. നമ്മുടെ സ്ഥലത്തിൻ്റെ ഏകദേശം ചുറ്റും നമുക്ക് ഇതുപോലെ വെള്ളത്തിനുള്ള സൗകര്യം ചെക്ക് ഡാമായിട്ട് മൊത്തത്തിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിലവിൽ നമുക്ക് മുപ്പത് ഏക്കർ സ്ഥല സ്ഥലം മൊത്തത്തിൽ അതിര് തീർത്ത് ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുപ്പത് ഏക്കർ നനച്ചു കൊടുക്കുവാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സ്പ്രിംഗ്ലർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള രണ്ടാമത്തെ ചെക്ക് ഡാം ഇതാണ് കേട്ടോ. സ്ഥലത്തിന് ചുറ്റും നമുക്ക് റോഡ് ആക്സസ് ഉള്ളതാണ്.
അതുപോലെ തന്നെ നമുക്ക് ഈ സ്ഥലത്ത് ഏലക്കയൊക്കെ ഉണങ്ങാനുള്ള വലിയൊരു സ്റ്റോറും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് നിലവിൽ നമ്മുടെ തോട്ടം നനച്ചു നനച്ചു കൊടുക്കുവാനും അതുപോലെ തന്നെ മരുന്നൊക്കെ കലക്കി അടിക്കുവാനായിട്ടുള്ള മെഷീൻ സിസ്റ്റമാണ് കേട്ടോ ഇത്.
Three piece connection, transformer.
three phase കണക്ഷനൊക്കെ ഉണ്ട്.
Complete main line നനയ്ക്കാനുള്ള സ്പ്രിങ്ക്ലർ കഴിഞ്ഞാൽ
നിലവിൽ നമുക്ക് പതിമൂന്നോളം മൊട്ടക്കുന്നുകളാണുള്ളത്. പതിമൂന്നോളം മൊട്ടക്കുന്നുകളുടെ ചുവട്ടിൽ നമുക്ക് റോഡ് ആക്സസ് എത്തുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെ ചെറിയൊരു അരുവി ഒഴുകുന്നുണ്ട് കേട്ടോ.
ഫെൻസിങ്ങിന് അടി കൂടെ എവിടെയെങ്കിലും ഗ്യാപ്പ്
അത് വേറെ.
ലാശ.
അതുപോലെ നിലവിൽ നമുക്ക് സ്ഥലത്തുള്ള കുടിവെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നാല് ലക്ഷം ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു വലിയൊരു ടാങ്കുണ്ട് കേട്ടോ.
നല്ല പച്ചപ്പുള്ള തൈയാണ്. തൊള്ളായിരം.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിൻ്റെ എല്ലാ ഡീറ്റെയിൽസും വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മുപ്പത് ഏക്കറിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ് കേട്ടോ.